എന്താണ് പേരെന്ന് ഒരാൾ നമ്മളോട് ചോദിച്ചാൽ സ്വാഭാവികമായും അത് പറയുന്നതിൽ യാതൊരു പ്രയാസവും നമ്മൾക്കുണ്ടാകാനിടയില്ല. പേരും പേരിനൊപ്പമുള്ള കുടുംബ പേരോ മറ്റോ ചേർത്ത് പറയുന്നതിലും പ്രശ്നമുണ്ടാകില്ല. എന്നാൽ ന്യൂസിലൻഡിലെ Laurance വാറ്റ്കിൻസിന്റെ കാര്യത്തിൽ അതങ്ങനെയല്ല. ആരെങ്കിലും പേര് പറയാൻ ആവശ്യപ്പെട്ടാൽ പറയാൻ വാറ്റ്കിൻസിന് ഒരു പക്ഷേ സന്തോഷമാണെങ്കിൽ പോലും കേൾക്കുന്നവർ കുറച്ചധികം ബുദ്ധിമുട്ടേണ്ടി വരും. ത്രീ കിങ്സ് എന്ന മലയാള സിനിമ കണ്ടവർക്ക് ഈ പറയുന്നത് കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലായേക്കാം. നായകനും നായികയും അബദ്ധവശാൽ കയറേണ്ടി വരുന്ന കാറിലെ ഡ്രൈവർ അയാളുടെ പേര് പറയുന്ന ആ രംഗമൊന്ന് ഓർത്താൽ മതി. വീട്ടുപേരും കുടുംബ പേരും മുതുമുത്തച്ഛന്മാരുടെ പേരും ചേർത്ത് നീണ്ടു നീണ്ടു പോകുന്ന ഒരു പേര് പറച്ചിൽ. സമാനമായ സാഹചര്യമായിരിക്കും വാറ്റ്കിൻസിന്റെ മുഴുവൻ പേര് കേൾക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് വാക്കുകളുണ്ട് വാറ്റ്കിൻസിന്റെ പേരിൽ. ഇത് മുഴുവൻ പറഞ്ഞു തീർക്കാൻ ഏകദേശം ഇരുപത് മിനിറ്റ് സമയം വേണ്ടിവരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വാറ്റ്കിൻസിന്റെ ആദ്യ വിവാഹ സമയത്താണ് പേര് മുഴുവനായും ആദ്യമായി പറയുന്നത്. ഇതിനായി പേര് പറയുന്നത് റെക്കോർഡ് ചെയ്തു. പിന്നീട് സമ്മതമാണെന്ന് വാറ്റ്കിൻസ് പറയുന്നത് വരെ ഈ റെക്കോർഡ് ശബ്ദം കേൾപ്പിച്ചുകൊണ്ടേയിരുന്നു. അത് തീരുന്നത് വരെ ചടങ്ങിനെത്തിയ അതിഥികൾ ഷാമ്പെയിൻ ഗ്ലാസുകളുമായി വിവാഹവേദിയിൽ തേരാപ്പാര നടക്കുകയായിരുന്നു. ഏറ്റവും നീളമുള്ള ക്രിസ്ത്യൻ നാമം എന്ന ബഹുമതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് വാറ്റ്കിൻസിന് നൽകിയിരുന്നു. Ripley's Believe It or Not എന്ന പ്രശസ്തമായ ഒരു ടെലിവിഷൻ പരിപാടിയാണ് വാറ്റ്കിൻസിന് ഗിന്നസ് റെക്കോർഡിലേക്കുള്ള പ്രചോദനമായത്. അസാധാരണവും വ്യത്യസ്തവുമായിട്ടുള്ള ചില സവിശേഷതകളുള്ള വ്യക്തികളെ പരിചയപ്പെടുത്തുന്ന ഈ പരിപാടി സ്ഥിരമായി കണ്ടിരുന്ന വാറ്റ്കിൻസിന് എങ്ങനെയെങ്കിലും ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ കയറിക്കൂടണമെന്ന ആഗ്രഹം കലശലായി. സാധാരണക്കാരനായ, പ്രത്യേക മറ്റ് അധിക കഴിവുകളില്ലാത്ത തനിക്ക് എന്നാൽ ഇതെങ്ങനെയാണ് സാധ്യമാവുക എന്ന ചിന്തയായി പിന്നെ. അങ്ങനെയെങ്കിൽ പേരിലൂടെയാകാം ലോക റെക്കോർഡെന്ന തീരുമാനത്തിലേക്കും എത്തി. അങ്ങനെ സ്വന്തം പേരിനൊപ്പം വിവിധ ദേശങ്ങളിലും ഭാഷകളിലുമുള്ള പേരുകൾ കൂട്ടിച്ചേർക്കാൻ തുടങ്ങി. പ്രതിഫലം നൽകിക്കൊണ്ട് ഒരു ടൈപ്പിസ്റ്റിനെ കൊണ്ട് തൻ്റെ പുതിയ പേര് ടൈപ്പ് ചെയ്യിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തൻ്റെ പേര് മാറ്റിക്കിട്ടുന്നതിനുള്ള അപേക്ഷ നൽകി. ഔദ്യോഗികമായി ചില പ്രതിസന്ധികൾ ഉണ്ടായെങ്കിലും ഒടുവിൽ വാറ്റ്കിൻസിന് പേരും ഗിന്നസ് റെക്കോർഡും സ്വന്തമായി. രണ്ടായിരത്തി മുന്നൂറ്റി പത്ത് വാക്കുകളുള്ള പേരിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ആദ്യത്തെ ഗിന്നസ് റെക്കോർഡ് ലഭിച്ചത്. ക്രിസ്ത്യൻ നാമങ്ങളിൽ ഏറ്റവും വലിയ പേരിനുടമ എന്ന ബഹുമതിക്കൊപ്പം ലോകത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമുള്ള പേരിനുടമ എന്ന ബഹുമതി കൂടി അടുത്തിടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് വാറ്റ്കിൻസിന് നൽകി. ലോകത്തിലെ വേഗമേറിയ മനുഷ്യൻ, ഏറ്റവും ഉയരമുള്ളവർ, ഏറ്റവും ശക്തനായവൻ, ലോകത്തിലെ ഏറ്റവും നീളമുള്ള മുടിയുള്ളവർ, ഏറ്റവും നീളമുള്ള നഖങ്ങളുള്ളവർ, ഇവരെല്ലാം എന്നെ അത്ഭുതപ്പെടുത്തിയെന്നാണ് ഒരിക്കൽ അദ്ദേഹം ഒരു അന്താരാഷ്ട്ര മാധ്യമത്തോട് പറഞ്ഞത്. എന്നാൽ ഉടൻ തന്നെ ഞാനൊരു നിഗമനത്തിലെത്തി. പ്രത്യേക കഴിവുകളൊന്നുമില്ലാത്ത ഒരു സാധാരണ വ്യക്തിയായി എനിക്ക് നേടാനാകുന്ന മികച്ച റെക്കോർഡ് ലോകത്തിലെ ഏറ്റവും നീളമുള്ള പേരാണ്. മറ്റൊരു സാധ്യതയായി ഞാൻ പരിഗണിച്ചത് ദമ്പതികൾക്കിടയിലെ ഏറ്റവും വലിയ ഉയരവ്യത്യാസം എന്ന റെക്കോർഡായിരുന്നു. അന്നത്തെ റെക്കോർഡ് ഒരു ദക്ഷിണാഫ്രിക്കൻ വ്യക്തിക്കായിരുന്നു. അവൻ്റെ ഉയരം എൻ്റെ പോലെ തന്നെ ആറടി രണ്ടിഞ്ച്. എന്നാൽ ഭാര്യയുടെ ഉയരം മൂന്നടി മാത്രം. അതിനാൽ അതിലും ചെറുതായ ഒരാളെ വിവാഹം കഴിക്കാനാകാതെ പോകുന്നുവെങ്കിൽ ആ റെക്കോർഡ് എനിക്ക് നഷ്ടമാകുമെന്നതിനാൽ ഈ റെക്കോർഡ് സ്വന്തമാക്കാനായി ഞാൻ ശ്രമിച്ചെന്നുമാണ് LAURENCE WATKINS പ്രതികരിച്ചത്.
LAURENCE WATKINS എന്നിങ്ങനെ പറയുന്നത് എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ. ഈ നെടുനീളൻ പേരിന്റെ തുടക്കവും ഒടുക്കവും മാത്രമാണ് യഥാക്രമം LAURENCE WATKINS എന്നീ പേരുകൾ. അല്ലാതെ ഈ രണ്ട് വാക്കുകൾക്കിടയിലുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് മറ്റു പേരുകളാണ്. ഈ പേരുകൾക്കിടയിൽ love, Florence, British television puppet ഫോക്സായ ബേസിൽ brush എന്നിവയും ഉൾപ്പെടുന്നു. അതുപോലെ സുഹൃത്തുക്കൾ നിർദ്ദേശിച്ച ചില സമോവൻ പേരുകളും മൂന്ന് ജാപ്പനീസ് പേരുകളും ഈ പേരുകൾക്കിടയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജേതാവും അമേരിക്കൻ ജിംനാസ്റ്റുമായ മിച്ച് ഗെലോഡിനോടുള്ള ആദരസൂചകമായി തൻ്റെ പേരിൽ ഗെലോഡ് എന്നും ചേർത്തു. അവൻ അതിവിശേഷമായ കഴിവുള്ളവനും സുന്ദരനുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ കുടുംബ പേര് മോഷ്ടിച്ചതെന്ന് വാറ്റ്കിൻസ് ഒരിക്കൽ പറഞ്ഞിരുന്നു. എന്നാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പേര് എ സെഡ് ടു തൗസൻഡ് ആണ്. അതിൻ്റെ അർത്ഥം എനിക്ക് എ മുതൽ ഇസഡ് വരെ രണ്ടായിരത്തിലധികം പേരുകളുണ്ടെന്നതാണ്. മറ്റൊരു കാര്യം, വാറ്റ്കിൻസിൻ്റെ പഴയ പാസ്പോർട്ടിൽ അദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം എഴുതുന്നതിനായി പ്രത്യേക ഷെഡ്യൂൾ അഥവാ അധിക പേജുകൾ വേണ്ടി വന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ പറയുമ്പോൾ മാത്രമല്ല, ഇത്തരത്തിലുള്ള മറ്റ് ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളും ഈ നീളൻ പേരുകാരന് നേരിടേണ്ടി വരാറുണ്ട്. ആംഡ് സെക്യൂരിറ്റി ഗാർഡായിരുന്നു ഈ അറുപതുകാരൻ. എന്തായാലും ലോക റെക്കോർഡൊക്കെ സ്വന്തം പേരിനുണ്ടെങ്കിലും ഇപ്പോഴും നോക്കി പറയുവാനല്ലാതെ സ്വന്തം പേര് മനപ്പാഠമാക്കാൻ ലോറൻസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും മറ്റൊരു കൗതുകമാണ്.